Hi guys, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളോട് കൂടെ ഉള്ളത് K T M one sixty Duke. ഇതാണ് ഇപ്പം നമ്മുടെ കെ ടി എം ഫാമിലിയിലേക്ക് ആദ്യമേ കയറാൻ പറ്റുന്ന ബൈക്ക്. അപ്പോൾ ഇത് കെ ടി എം ഫീൽ കിട്ടുന്നുണ്ടോ? ഇതിൻ്റെ പവറൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോഴും ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഒരു കെ ടി എം ഫീലുണ്ടോ, അതോ ജസ്റ്റ് ഒരു കമ്പ്യൂട്ടർ ബൈക്ക് ആക്കി മാറ്റിയവർ? Let's find out. അപ്പോൾ as usual, first let's do a launch. അപ്പോൾ ഗൈസ്, എന്താണ് വൺ സിക്സ്റ്റി ഡ്യൂക്കിൻ്റെ വിശേഷങ്ങൾ? ലോഞ്ച് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു വെയിറ്റ് വെച്ചിട്ട്, അതൊരു തൊണ്ണൂറ് കിലോ വെയിറ്റ് വെച്ചിട്ട് ഇത്രയും തന്നെ വലിയത് വലിയ കാര്യം. അപ്പോൾ എല്ലാവർക്കും doubt, one sixty one twenty five discontinue ചെയ്തിട്ടാണല്ലോ one sixty ഇറക്കിയത്. അപ്പോൾ ഇതിനും ആ ഒരു വൺ ട്വൻറ്റി ഫൈവ് ഫീൽ തന്നെയാണോ, ഇതിനും ആ ഒരു കെ ടി എം ഫീൽ ഉണ്ടോ? First of all, one twenty five K T M, Bajaj K T M mostly ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് യൂറോപ്യൻ മാർക്കറ്റ്സിനായിരുന്നു. അവിടെ ആ ഒരു അവരുടെ ലൈസൻസ് ലിമിറ്റ്സ് ഇങ്ങനെ ഓരോ കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ ആദ്യമേ എൻ്റർ ചെയ്യുന്ന ആൾക്കാർ വൺ ട്വൻറ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ കപ്പിൾ ഓഫ് ഇയേഴ്സ് ചെയ്താലേ അടുത്ത കാറ്റഗറിയിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവർ ഇവിടെ ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് അവർ ഇവിടെ അത് വിറ്റുന്നേ ഉള്ളൂ. ആദ്യമേ കുറേ സെയിൽസൊക്കെ കിട്ടി. പക്ഷേ പിന്നെ ആൾക്കാർ ഭയങ്കര സി സി കോൺഷ്യസ് ആണല്ലോ. പിന്നെ ഇന്ത്യൻ മാർക്കറ്റും പൊതുവേ ഒരു one fifty one sixty sporty motor സൈക്കിൾസിനോടൊരു demand വന്നു, നമ്മുടെ ആർ വൺ ഫൈവും എം ടി വൺ ഫൈവ് സെഗ്മെൻറ്റ്. അപ്പോൾ ആ ഒരു മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്താണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വൺ സിക്സ്റ്റി സെഗ്മെൻറ്റിൽ ഏറ്റവും പവർഫുൾ മോട്ടോർ സൈക്കിളാണ്. നയൻറ്റീൻ പി എസ് ഓഫ് പവറും fifteen point five N M of torque. അപ്പോൾ ഇതിനകത്ത് ഈ peak torque seven thousand five R P എത്തിലാണ് വരുന്നത്. പക്ഷേ ഒരു eighty percent of the torque നമുക്ക് ഒരു four thousand R P M ആ റേഞ്ചിൽ തന്നെ കിട്ടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ സിറ്റി റൈഡിങ് വിത്ത് പില്ലിയൻ അങ്ങനത്തെ കുറേ സിറ്റുവേഷനിൽ ഇത് സിറ്റി ഓടിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ അധികം റെവ് ചെയ്യാണ്ട് തന്നെ നമുക്ക് പവർ കയ്യിലേക്ക് വരുന്നുണ്ട്. ബേസിക്കലി കെ ടി എമ്മിൻ്റെ ഒരു ഇഷ്യൂ എല്ലാവരും പണ്ടേ പറഞ്ഞെങ്കിൽ ലോവർ ആർ പി എത്തിൽ കട്ട് ഓഫ് ആവുന്നു, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ അല്ലേ. പക്ഷേ ഇതിന് അത്രയും ടോർക്ക് നമുക്ക് below four thousand R P M തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ നേരത്തെ ഈ റോഡിൽ കൂടെ തന്നെ ഹർഷനെ വെച്ചിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവൻ എൻ്റെ കൂടെ, അവന് എന്നെ പോലെ തന്നെ നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അവൻ വഴി വന്നപ്പോഴും നമ്മൾ ഈ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് സ്ലോ സ്ഥലങ്ങൾ, സ്ലോ കോർണേഴ്സൊക്കെ ഉണ്ട്. അവിടെ എല്ലായിടത്തും നോ പ്രോബ്ലം.
നമ്മുടെ ഒരു ഫേവറേറ്റ് കോർണറാണ്. അത് അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ബോട്ടം എൻഡ് ടോർക്ക് ഒരുപാട് നല്ലതാണ്. ആ ഒരു ഷട്ട് ഓഫ് ഷട്ട് ഡൗൺ ആവുന്ന ഒരു കട്ടായി പോകുന്ന ആ ഒരു ഫീലൊന്നുമില്ല ഈ ബൈക്കിന്. അപ്പോൾ പവർ ഉണ്ടോ, അത്യാവശ്യം നല്ല പവറുണ്ട്, ടോർക്കും ഉണ്ട്, അത്യാവശ്യം നല്ല ടോർക്കും ഉണ്ട്. അപ്പോൾ ഒരു ഫീല് എന്തൊക്കെയും നല്ലതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത് ഇതിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് ഫീല്. നമുക്ക് പഴയ ഡ്യൂക്ക് ടു ഹൺഡ്രഡും ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ആ ഒരു ഫീല് ഇച്ചിരി റഫായിരുന്നല്ലോ. ഇത് ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു റിഫൈൻഡ് ഫീല്. നമ്മൾ ജസ്റ്റ് എക്സോസ്റ്റ് not നോക്കാൻ വേണ്ടി ചുമ്മാ റെവ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഒരു റിഫൈൻഡ് ഫീലാണ് സംഗതി. എന്താ പറയുക, ഒരു എന്താ ഒരു ഒരു ഹോണ്ടയുടെ എവിടെയോ ഇൻസ്പിറേഷൻ എടുത്തിട്ടുണ്ടോ എന്നൊരു ആ ഒരു ഫീലാണ്, ആ ഒരു level refinement. Of course rev ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡിൽ ബാർസിലും ടാങ്കിലും ഫുഡ് പെഗ്സിലും ഒരു ശകലം വൈബ്സൊക്കെ വരും. പക്ഷേ നമ്മളത് അത്രയും ആ റേഞ്ചിൽ നമ്മളിത് എപ്പോഴും ഓടിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലൊരു സിറ്റി ബൈക്കാണ്, ഒരു സിംഗിൾ റൈഡർ സിറ്റി ബൈക്ക്. അത്യാവശ്യം വെയിറ്റ് ഉള്ളവർക്കൊക്കെ സിംഗിൾ റൈഡർ സിറ്റി ബൈക്ക്. ഇപ്പോൾ ഇതിൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടൈം ബയേഴ്സാണ്. ഈ കോളേജിൽ പോകുന്ന പിള്ളേരും സിറ്റിക്ക് വേണ്ടി മാത്രമുള്ളൊരു ബുക്ക് ബൈക്ക് ആവശ്യമുള്ള ആൾക്കാർ, അതിന് അങ്ങനത്തെ ആൾക്കാർ. ഇതിന് അത്ര ഇങ്ങനെ പേടിപ്പിക്കുന്ന പവറൊന്നുമില്ല. എന്നാൽ ഒരു കെ ടി എം ആണ്. ആ ഒരു ഫീൽ എന്തായാലും തരും. റെവ് ചെയ്യുമ്പോൾ ഹാപ്പി ആയിട്ട് റെവ് ചെയ്യും, പെട്ടെന്ന് റെവ് കയറും. പിന്നെ എന്നാ അത്യാവശ്യം മൈലേജ് തരും. കെ ടി എം പറയുന്നത് റഫ്ലി ഒരു ഫോർട്ടി മൈലേജ് കിട്ടുമെന്നാണ്. അത് എനിക്ക് തോന്നുന്നു നല്ല കൈയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പതിൻ്റെ മേളിൽ കിട്ടുമായിരിക്കും. പക്ഷേ എന്തായാലും തേർട്ടി തേർട്ടി ഫൈവ് ഒരു നോർമൽ റൈഡിങ്ങിൽ കിട്ടണം. കാര്യം ആകപ്പാടെ വൺ സിക്സ്റ്റി സി സി അല്ലേ ഉള്ളൂ, എത്ര കൈ കൊടുത്താലും അത്രയല്ലേ കത്തുന്നുള്ളൂ. അപ്പോൾ ഫുൾ മൈലേജ് എന്തൊക്കെയാലും ഈ റൈഡിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആകപ്പാടെ ഒരു ത്രീ അവേഴ്സ് വണ്ടി തരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷും വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഇങ്ങ് ടെസ്റ്റ് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കയ്യിൽ വണ്ടി തന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് മൈലേജ് അത് ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാമായിരുന്നു. ഇവിടുന്ന് താഴെ പോകാം, മേളിലേക്ക് ഒരുപാട് ടൈറ്റാണ്, ആൾക്കാരെല്ലായിടത്തും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാൻ ഉദ്ദേശിച്ചത് മറ്റേ പ്ലാറ്റ്ഫോം. ഇത് ബേസിക്കലി ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ പ്ലാറ്റ്ഫോമാണ്. ഈ വണ്ടി അവിടെ നിന്ന് ഡൗൺ ആക്കി ഡൗൺ ഗ്രേഡ് ആയി. ഡൗൺ ഗ്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ടേംസ് ഓഫ് സൈസ് മാത്രമേ ഉള്ളൂ, ബോർ സ്ട്രോക്കിൻ്റെ സൈസ് മാത്രം അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൺ പക്ഷേ ബിഗ് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നത് Duke two hundred D O H C ആയിരുന്നു കേട്ടോ. അത് double over head cam shaft, ഇത് സിംഗിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റാണ്. ടു റീസൺസ്, പ്രൈസ്, പിന്നെ ഇതിൻ്റെ ഒരു റെവ് ഹാപ്പി നേച്ചർ പോയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഡ്യൂക്കിൻ്റെ അത്രയും മറ്റേ ടു ഹൺഡ്രഡിൻ്റെ അത്രയും കത്തിക്കേറുമോ റെവ്സ് അത്ര ഹാപ്പിയാണോ അല്ല. ഇവർ പുതിയ ജനറേഷൻ ഡ്യൂക്ക് ടു ഫിഫ്റ്റി നിങ്ങൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടറാണ്. പക്ഷെ അത്രയും ലേസി അല്ല. ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഓൾവേസ് ഒരു എന്താ പറയുക, കൂട്ടത്തിൽ മൂത്തവൻ, അത്രയൊരു കത്തി കയറുന്ന ഒരു വണ്ടിയല്ലായിരുന്നു ത്രീ നയൻറ്റി പോലെ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് പോലെ. ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഇതിനകത്ത്, ആ ഒരു നേച്ചർ പ്ലാറ്റ്ഫോമല്ല, പ്ലാറ്റ്ഫോം ടു ഹൺഡ്രഡ് തന്നെ. അത് മോശമാണെന്ന് ചോദിച്ചാൽ അല്ല, ഇതിനകത്ത് നമുക്ക് റെവ് അത്രയും കുറവ് ആയിട്ട് ഒരിക്കലും തോന്നത്തില്ല. കാര്യം ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ നല്ല ആക്സിലറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു കുഴപ്പമില്ല, റെവിങ് ഒക്കെ ഒരു കുഴപ്പമില്ല. സ്ലിപ്പർ ക്ലച്ച് ഉള്ളതുകൊണ്ട്, ഡൗൺ ക്ലച്ച് ഉള്ളതുകൊണ്ട് ഡൗൺ ഷിഫ്റ്റും റെവ് മാച്ചിങ് ഒക്കെ നല്ല പൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്കാ ഒരു മിനി ഡ്യൂക്ക്. അധികം പവറും കൊണ്ട് ഓവർവെൽം ചെയ്യത്തില്ല. അത് ആർക്കും അങ്ങനെ പേടിക്കേണ്ടി വരത്തില്ല. അയ്യോ ഒരു ഫസ്റ്റ് ബൈക്ക് ആകുമ്പോൾ ഫോർട്ടി ത്രീ പി എസ് ഒക്കെ വെച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അത്രയും പവർ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര പെട്ടെന്ന് ക്യാരിഡ് അവേ ആയിപ്പോവും. ഇതെന്ന് പറയുമ്പോഴത്തേക്കും പോയാൽ എത്ര പോകും എന്നുള്ള രീതിയല്ല. പക്ഷേ അറ്റ് the same time ഫണ്ടിന് ഒരു കുറവില്ല. ഒരു ബിഗ് ബൈക്ക് ഓടിക്കുന്ന ഫീൽ തന്നെയുണ്ട്. നമ്മൾ ഓടിക്കുമ്പോൾ റെവ് ചെയ്യുന്നതുകൊണ്ട് വണ്ടി പറക്കുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ പക്ഷേ അതിനത്ര എന്താ പറയുക, താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് സെവൻറ്റി എയ്റ്റി അങ്ങനെയൊക്കെ സ്പീഡ്സ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഡേഞ്ചർ ഈ വണ്ടിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അത് നമ്മുടെ സ്ട്രെൽ മച്ചാനാണ്. എനിവേസ്, അപ്പോൾ മെയിനായിട്ട് ഈ ഡ്യൂക്ക് പ്ലേസ് ചെയ്തിരിക്കുന്ന ആ ഒരു എൻട്രി ലെവൽ, ഞാൻ നേരത്തെ പറഞ്ഞു, എൻട്രി ലെവൽ ഫസ്റ്റ് ടച്ച്, ഒരു first feel of the Duke family, K T M family എല്ലാം തരുന്നുണ്ട്. ആ ഒരു അൺകൺട്രോളബിൾ പവറല്ല, പക്ഷെ ബാക്കി എല്ലാം തരുന്നുണ്ട്. ആൻഡ് എൻ്റെ ഒരു ഒരു കണക്കൂട്ടിൽ if I remember correctly, refinement three നയൻറ്റീനേക്കാളും our at least അതിൻ്റെ അത്രയും തന്നെ ഉണ്ട്. ആ ഒരു ഫീല്, നല്ലൊരു ഫീലുണ്ട് വണ്ടി ഓടിക്കാൻ. നല്ല എക്സൈറ്റിംഗ് ആണ്. ഞാൻ ഒറ്റയ്ക്ക് ഇത് ഇതിനകത്ത് കുറച്ചൊന്ന് പുഷ് ചെയ്ത് ഓടിച്ചപ്പോൾ അത് എല്ലാം ക്യാമറ കാണിക്കാൻ പറ്റില്ലല്ലോ, ചിലതൊക്കെ നമ്മൾ ഈ കോർണേഴ്സൊക്കെ, ചില ബ്ലൈൻഡ് കോർണേഴ്സൊക്കെ നല്ല ട്രിക്കിയാണ്. പക്ഷേ അത് ചെയ്യുമ്പോൾ നല്ല കൺട്രോളും നല്ല ഷാർപ്പ് ഫീൽ, ആ കെ ടി എം ഫീൽ എന്തൊക്കെയുണ്ട്. പിന്നെ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ടു ഹൺഡ്രഡായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബാക്കി കെ ടി എം കെ ടി എം ആയിട്ട് നോക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഈ റേക്ക് ശകലം കുറച്ചിട്ടുണ്ട് ടു ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ, ആ പ്ലാറ്റ്ഫോമിന് വെച്ച് നോക്കുമ്പോൾ ഈ റേക്ക് സ്റ്റിയറിംഗ് കുറച്ചുകൂടെ ഷാർപ്പറും ടേണിംഗ് റേഡിയസ് ഒക്കെ ഇത്തിരി കുറയ്ക്കാൻ വേണ്ടി. പിന്നെ ഈ ഹാൻഡിൽ ബാർസ് ഇത് മൗണ്ട് ചെയ്തേക്കുന്ന ട്വൽവ് എം എം ലോവറാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ഒരു ഒരു ബെറ്റർ റൈഡിങ് സ്റ്റാൻസ്, ഒരു കമാൻഡിങ് റൈഡിങ് സ്റ്റാൻസിന് വേണ്ടി. പിന്നെ ഏറ്റവും ഇതിൻ്റെ ഭംഗി അവർ വെയിറ്റ് കുറച്ചേക്കുന്നത്. അവർ പല സ്ഥലത്തും പല കാര്യങ്ങളും മാറ്റി മാറ്റി നൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം അങ്ങനെ ആയിട്ട് ഇവർ weight one forty seven K G വരെ എത്തി. അത് one forty seven K G and this power എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ കാര്യം തന്നെയാണ്. ആൻഡ് ഫസ്റ്റ് ടൈം ഓടിക്കുന്ന ഒരാൾക്ക് ആ ഒരു പെപ്പി നേച്ചർ, ഈ ഒരു ലൈറ്റ് ഫീൽ വളരെയധികം കോൺഫിഡൻസ് തരും. എനിക്ക് ആദ്യമേ ഡൗട്ട് ഉണ്ടായിരുന്ന ആകെപ്പാടെ ആൾക്കാർക്ക് ചെറുതായിട്ട് ഡൗട്ട് ഉണ്ടാവുന്ന കാര്യം സീറ്റ് ഹൈറ്റാണ്, eight hundred and fifteen M M. പക്ഷെ അതൊരു വലിയൊരു പ്രശ്നമല്ല. കാര്യം ഇതിൻ്റെ ഫ്രണ്ട് നല്ല നാരോ ആണ്. അപ്പോൾ ഈ ഭാഗം ഈ ഭാഗം ഭയങ്കര നാരോ ആണ്. ഈ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ സീറ്റ് ഹൈറ്റ് അത്രയുണ്ടെങ്കിലും കാല് താഴത്തേക്ക് വെക്കാൻ നമ്മുടെ ഇൻസീം ലെങ്ത്താണ് അവിടെ മോസ്റ്റ്ലി അപ്ലൈ ആവുന്നത്. അപ്പോൾ അത് വെച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് മുമ്പിൽ നാരോ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഹൈറ്റ് ഇത്തിരി ഇത്തിരി കുറഞ്ഞ ആൾക്കാർക്കും സുഖമായിട്ട് കാല് താഴത്ത് മുട്ടിക്കാം. അപ്പോൾ അതൊരു ഇഷ്യൂ ഒരിക്കലും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിബഡി എബവ് ഒരു ഫൈവ് ഫോർ ഫൈവ് ഫൈവ് ഇതിനകത്ത് കംഫർട്ടബിൾ തന്നെയായിരിക്കും. ഇപ്പോൾ ഇത് ഈ ചെറിയ റോഡാണ്, യൂട്ടേൺ എടുക്കുന്നു, നോ പ്രോബ്ലം. സി ഒരു കുഴപ്പമില്ല, അടിപൊളി നിമ്പിളാണ്, ഫാസ്റ്റാണ്, കൺട്രോൾ ചെയ്യാൻ ഇതിൻ്റെ ഹാൻഡ്ലിങ് is really beautiful.
അങ്ങനെ വണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇത് വൺ സിക്സ്റ്റി സി സി അല്ലേ ഉള്ളൂ, നയൻറ്റി പി എസ്. നമുക്ക് വേണ്ട ഒരു എക്സ്പീരിയൻസ് റൈഡർ എന്തൊക്കെയായാലും will want more power. പക്ഷേ ഇത് ടാർഗറ്റ് ചെയ്തേക്കുന്നത് ഫസ്റ്റ് ടൈം യൂസേഴ്സിനാണ്, ഫസ്റ്റ് ടൈം റൈഡേഴ്സിനാണ്. അപ്പോൾ അവർക്ക് this is plenty. കാര്യം സംഗതി നല്ലോണം ഒന്ന് പഠിച്ച് വൺ ഇത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ന്യൂ റൈഡറിന് ട്രാക്കിൽ വരെ പോകാം and they will have fun. അങ്ങനെ ന- നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഈ ഒരു ഷോർട്ട് ഔട്ടിങ്ങിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി, ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി, ഒന്ന് രണ്ട് അവിടെ എവിടെയും കാണുന്ന പ്ലാസ്റ്റിക് ക്വാളിറ്റി, അതൊക്കെ കുറച്ചുകൂടെ നല്ലതാക്കായിരുന്നു. ഇൻ the real world ഇത് എങ്ങനെ ഇത് ഏജ് ചെയ്യുമെന്ന്, ഒരു ഒരു കൊല്ലത്തെ ഓണർഷിപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ അത് നമുക്ക് ഗസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. കാര്യം ഇതൊരു ഷോർട്ട് റിവ്യൂ ആണ്, നമുക്ക് ജസ്റ്റ് ഒരു കപ്പിൾ ഓഫ് അവേഴ്സ് വണ്ടി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബ്രേക്കിംഗ് എനിക്ക് അതിന് ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയില്ല. കാര്യം Dual Channel A B S ഉണ്ട്, അതിനകത്ത് rear A B S off ചെയ്യാൻ പറ്റും. അതൊരു വാല്യൂ എഡിറ്റ് വാല്യൂ ആഡഡ് പോയിൻ്റാണ്. അപ്പോൾ കുറച്ചിങ്ങനെ വന്ന് ചെത്തി സ്ലൈഡൊക്കെ ചെയ്ത് റിയർ സ്കിഡ് ചെയ്ത് നിർത്താനൊക്കെ പറ്റും. അതൊരു ഒരു രസം. നമ്മുടെ ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ കോർണർ ഇവന്മാർ നശിപ്പിച്ചു, രണ്ട് കാറ് മുമ്പിൽ വന്ന്. ഇതാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ ഇച്ചിരി പാടാ, നാരോ റോഡ്സ് ആണ്. Okay, that is done. പിന്നെ ഈ ഡിസ്പ്ലേ, ഇത് ഫൈവ് ഇഞ്ച് ഡിസ്പ്ലേ ആണ്, ഫുൾ കളറല്ല, ഈ ഒരു black and white L C D display ആണ്. ഇതിനൊരു കണക്ടിവിറ്റി ഓപ്ഷൻ ഉണ്ട്, പക്ഷേ അതിനുവേണ്ടി നമ്മളൊരു അയ്യായിരം രൂപ മുടക്കേണ്ടി വരും. അതൊരു ബ്ലൂടൂത്ത് മോഡലാണ്. അത് ഇതിനകത്ത് ഡയറക്റ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ടിവിറ്റി ഓപ്ഷൻസ് ഒക്കെ വരും. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഹാഫ് കണക്ടിവിറ്റി എനിക്ക് ഇഷ്ടമല്ല. ചുമ്മാ ഇതിനകത്ത് രണ്ട് ആരോ കാണിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. എനിക്ക് അതിനകത്തോട് വലിയ താല്പര്യമില്ല. അതിലും ഭേദം എനി ഡേ നമ്മുടെ ഫോൺ തന്നെയാണ്. അതിനൊരു നല്ലൊരു മൗണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സീംലെസ് കണക്ടിവിറ്റി, നല്ല നല്ല കളർ ഡിസ്പ്ലേ, നല്ല നമ്മുടെ ഫോൺ അനുസരിച്ചിരിക്കും നമ്മുടെ ജി പി എസ് നാവിഗേഷൻ്റെ ക്വാളിറ്റി. അതാണ് എനി ഡേ ബെറ്റർ. ആ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് പുതിയ ഫോണിലേക്ക് ബഡ്ജറ്റിലേക്കൂടെ ആഡ് ചെയ്താൽ അത് ധാരാളം. പിന്നെ ടയേഴ്സ് വൺ ഫോർട്ടി സെക്ഷൻ ആക്കിയിട്ടുണ്ട് അവർ. നമ്മുടെ മറ്റേ ഡ്യൂക്കിലൊക്കെ വന്നുകൊണ്ടിരുന്ന വൺ ഫിഫ്റ്റി സെക്ഷൻ ടയറാണ്. പക്ഷെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഇതൊന്നും അറിയാനില്ല. ഇപ്പോൾ ഞാൻ നല്ല രണ്ട് മൂന്ന് കോർണേഴ്സൊക്കെ എടുത്തു, അതിൻ്റെ ഫീലിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പവറിനും ഇതിൻ്റെ എക്സ്പെക്റ്റഡ് യൂസിനും വേണ്ടി അതൊക്കെ ധാരാളം.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ബയേഴ്സ്, അതായത് കോളേജ് പിള്ളേർ അല്ലെങ്കിൽ ഒരു സിറ്റി കമ്മ്യൂട്ടിന് വേണ്ടി മാത്രം ഒരു ബൈക്ക് ആലോചിക്കുന്ന ഒരാൾ, which is എന്താ പറയുക, ഒരു ഫണ്ണൊക്കെ ഉണ്ട്, ബോറിങ് ഒരു എന്താ പറയുക കമ്മ്യൂട്ടർ ഫീൽ തരില്ല. എന്നാൽ വൺ ട്വൻറ്റി ഫൈവിനേക്കാളും ഇപ്പോൾ കുറേ സ്പോർട്ടി വൺ ട്വൻറ്റി ഫൈവ്സ് ഉണ്ടല്ലോ നമുക്ക്. ഹോണ്ടയുടെ ഹോർനെറ്റ് വന്നിട്ടുണ്ട്, എക്സ്ട്രീം ഉണ്ട്, ടി വി എസ് റൈഡർ ഉണ്ട്. ഇതൊക്കെ നല്ല സ്പോർട്ടി വൺ ട്വൻറ്റി ഫൈവ്സാണ്. പക്ഷേ ഇതിന് അതിനേക്കാളും ഒരുപാട് കൂടുതൽ പവർ. സിറ്റി യൂസിൽ എനിക്ക് തോന്നുന്നത് ഇത് ധാരാളം പവറായിരിക്കും. അത് സിഗ്നലിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചാടി പറന്ന് പോകാൻ എന്താക്കിയാലും ഇതിലായിരിക്കും കൂടുതൽ ഫൺ. പിന്നെ ആ ഒരു Duke feel, K T M own ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഫീലാണല്ലോ. ആ ഒരു ബ്രാൻഡിനോടുള്ള ലോയൽറ്റിയും ആ ബ്രാൻഡിൻ്റെ ഒരു റേസിംഗ് ഹെറിറ്റേജും എല്ലാം നമുക്ക് വേറൊരു ഇമോഷനാണ് തരുന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോസിലെല്ലാം എന്തുകൊണ്ടും ഒരു റൈഡറിനെക്കാളും എക്സ്ട്രീമിനെക്കാളും കാണാൻ ഭംഗി ഇത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ എം ടി വൺ ഫൈവ് ഒക്കെ നല്ലവണ്ണം ചിലവാകുന്നത്. അപ്പോൾ ആ ഒരു മാർക്കറ്റിനാണ് ഇതും ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ എന്തെങ്കിലും ഇതിനകത്ത് കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ ഒരു താഴെ ഒരു കമൻ്റായിട്ട് പറയാം. ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങളുടെ എല്ലാ കമൻറ്റിനും റിപ്ലൈ അയക്കുന്നതായിരിക്കും. നിങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്തായാലും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്കണേ. കാര്യം അങ്ങനെയല്ലേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് ഇങ്ങനത്തെ വ്ളോഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഹോപ്പ്ഫുള്ളി എല്ലാ ബൈക്സും നമുക്കിങ്ങനെ കിട്ടും. ഒന്ന് നിങ്ങൾക്കൊരു ലാസ്റ്റ് ഒരു ഒരു എക്സ്പ്ലോസീവ് ഫീലും കൂടെ തന്നിട്ട് നമുക്ക് സൈൻ ഓഫ് ചെയ്യാം. Okay guys, signing off. ഇനി അങ്ങോട്ട് എന്തായാലും ട്രാഫിക്കൊക്കെ ആയിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.